ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് ഞാൻ വിചാരിച്ച് ഏതായാലും ഈവനിങ് രാത്രിയൊക്കെ ആയി, അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. നൈറ്റായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള ഒരു ഇത് എങ്ങനെയാണ് ഒരു ദിവസം എന്നുള്ളത്, ഒരു ദിവസമല്ല നൈറ്റ്. അപ്പോൾ ഇതിനിടയിൽ ഇതാ മോളെ ഞാനവിടെ കാർട്ടൂൺ കൊടുത്ത് ഫോൺമേൽ ഇരുത്തിയിരിക്കുന്നു. മോൾക്ക് ഫുഡ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഇരുത്തിയത്. അപ്പം അതിനിടയിൽ ഇക്കാക്ക ഫ്രണ്ടിനൊരു വണ്ടി നോക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ആളാ വണ്ടിയൊക്കെ ആയിട്ട് വന്നപ്പോൾ അത് കാട്ടി തന്ന, വണ്ടി എങ്ങനെയുണ്ട്, ലൈറ്റ് എങ്ങനെയുണ്ട് നോക്ക് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ കാണിച്ചെന്ന് ആൾ പോയിട്ടോ, പുറത്തേക്ക് തന്നെ പോയി വണ്ടി എടുത്തിട്ട്. അപ്പോൾ ഞാൻ മോക്ക് ഫുഡായിട്ട് വന്നാണ്. ഓക്ക് ഇതാ ചോറും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക അതിലേക്ക് ലേശം ചെമ്മീൻ്റെ കറിയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ എടുത്തു കൊണ്ടുവന്നു കേട്ടോ. ആദ്യം വെള്ളം കൊടുക്കണം, പിന്നെ ശേഷമാണ് ഞാൻ ഓക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കൽ. പക്ഷേ ഓള് വെറും വെള്ളം കുടി തന്നെയാണ്. ഓക്ക് കൂടുതൽ വെള്ളം ഇങ്ങനെ കുടിക്കണം, അത് ഇക്കാക്കൻ്റെ സ്വഭാവമാണ്. കാരണം വെച്ചാൽ ഓളിങ്ങനെ വെള്ളം കുടിക്കും, നല്ല വെള്ളം കുടിക്കും മാഷാ അല്ലാ. അപ്പോൾ കണ്ടോ രണ്ട് കാലിൽ രണ്ട് ടൈപ്പിൽ ഷോക്സ് ഒക്കെ ഇട്ടിട്ടാട്ടോ കുത്തിരിക്കുന്ന ആൾ. ഇഷ്ടമാണ് ഷോക്സ് ഇട്ട് നടക്കാൻ. അപ്പോൾ ഇങ്ങനെ ഷോക്സ് ഇട്ട് നടക്കും. അപ്പോൾ ഓരോ ഒറ്റയും തെറ്റിയൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ട് ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ പിടിയാക്കിയിട്ട് ഓക്ക് കൊടുക്കുക. തീരെ തിന്നൂല കേട്ടോ, ഒരൊറ്റ തട്ടം കൊണ്ട് തട്ടും. പിന്നെ എങ്ങനെയൊക്കെയോ ഇതാക്കി തീറ്റിക്കും. ഈ കാണുന്ന മാതിരിയൊന്നുമല്ല. അവസാനം ഇതിൽ രണ്ട് പിടിയെ സത്യം പറഞ്ഞാൽ തിന്നിട്ടുള്ളൂ. കണ്ടില്ലേ, റിട്ടേൺ വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നോക്കുക ഇങ്ങനെ റിട്ടേൺ വരാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ വേറെ ചോറ് എടുക്കാണ്ട് അങ്ങനെ തന്നെ വെച്ചത്. അപ്പോൾ കാർട്ടൂൺ ഇങ്ങനെ കണ്ടിട്ടാണ് തിന്നിട്ടോ. ഇങ്ങനത്തെ കാർട്ടൂണൊക്കെ കണ്ടാലേ മറ്റാൾക്ക് ചോറ് ഇറങ്ങുള്ളൂ. ഈ ഫുഡ് കൊടുക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ ഫോൺ കൊടുക്കുള്ളൂ. സംഭവം അതൊരു ബാഡ് ഹാബിറ്റാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾ എന്തെങ്കിലും ഒന്ന് തിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതിനിടയിൽ ഞങ്ങൾ വെള്ളം കോരാൻ വേണ്ടി പോയിട്ട് ഞാൻ വെള്ളം കോരി വന്നപ്പോൾ രണ്ട് മീൻകുട്ടികളെ കിട്ടി. ഇക്കാക്ക ഇതിൽ മൂന്ന് ഗപ്പീസിനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ കിണറിൽ. അത് പെറ്റ് പെരുകി കുറേ ഗപ്പിയായി. പിന്നെ ഇഷാ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ ഇഷാ നിസ്കരിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ നിസ്കാര റൂം. അപ്പോൾ അവിടെ നിന്ന് നിസ്കരിക്കുക. നിസ്കരിച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ മക്കനി അതുപോലെ തന്നെ ഇതുപോലെ നിസ്കാര കുപ്പായി അവിടെ ഹാങ് ചെയ്തിട്ട് കേട്ടോ. ആ എന്താ അറിയോ, അതിൽ നമ്മൾ ഊതു കൊടുത്ത വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ മടക്കി വെച്ചാൽ ഒരു ബാഡ് സ്മെല്ലാവും. അപ്പോൾ ഞാൻ എന്താ ഈ ഗ്ലാസ് എന്തിനു കാണിച്ചു തരുമോ? ഈ ഗ്ലാസ് പറഞ്ഞാൽ മുപ്പത് രൂപ കേട്ടോ, ടൗണിൽ പോയപ്പോൾ വാങ്ങിയതാണ്. സംഭവം എന്താ വെച്ചാൽ അതിലൊരു മൂന്ന് ഗ്ലാസ്സിനുള്ള വെള്ളം കൊള്ളും, അത്രത്തോളം വെള്ളം അതിൽ ഫില്ലാവും കേട്ടോ. വലിയ ഗ്ലാസ്, നമ്മളൊരു എന്താ പറയുക ഒരു പാത്രത്തിൽ വെള്ളം കുടിച്ച ഫീലാണ് നമുക്ക്. നല്ല ഗ്ലാസ്സാട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ഒരു പത്ത് ഒരു പത്ത് പേര് പേരെങ്കിലും ഉണ്ടാവും മൊത്തത്തിൽ. എൻ്റെ ഫാമിലി മൊത്തത്തിൽ അനിയന്, ഉമ്മ, ഇപ്പ, ഇക്കാക്ക, പിന്നെ ഇത്താത്ത, ഇത്താത്തൻ്റെ ഹസ്ബൻഡ്, ഓരോ മക്കളങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആൾക്കാർക്കും കൂടി നമ്മളിതാ ആ ഒരു വലിയ ഗ്ലാസ്സിൽ ഒരരി അങ്ങോട്ടിടും കുക്കറിൽ. ഇത് നൈറ്റാണ് ഞാൻ രണ്ടാമത് ചോറ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് അരിയൊക്കെ കേകിട്ടിട്ട് നമ്മൾ ആ മീൻകുട്ടികളെ എടുത്ത് നേരെ മുകളിലേക്ക് പോവുക കേട്ടോ. ഇതുണ്ടോ, ഇവിടുന്ന് സ്റ്റെപ്പ് കയറി നേരെ മുകളിലേക്ക് പോയിക്കാൽ ഇവിടെ റൂമെത്തിട്ടോ. റൂമിലില്ലേ ഞാൻ ഇതുപോലെ കിണറിന്ന് കിട്ടുന്ന മീൻകുട്ടികളൊക്കെ ഇതാ ഇവിടെ ഒരു കുപ്പിയിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വലുതിനെ വേറെയും ചെറുതിനെ വേറെ ആക്കിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ആ ചെറുതുകൾ മാത്രമുള്ളതിലേക്ക് ആ മീൻകുട്ടികളെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. അതിൻ്റെ അകത്ത് ഇതാ ഇതുപോലെ ഉണ്ട് മീനുകൾ, മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ കിട്ടുന്നതിനൊക്കെ ഞാൻ അതിൽ കൊണ്ടിടും. ഗപ്പീസാട്ടോ ഫുള്ള്. ഇപ്പോൾ ഇതാ നമ്മളെ ക്രിസ്മസ് ട്രീൻ്റെ ഒരു ഇത് ഉണ്ടാക്കി വെച്ചാട്ടോ. അത് ഞാൻ അതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ചാനലിട്ടിക്കണ്. ഇതിലല്ല വേറൊരു ചാനലുണ്ട് ക്രാഫ്റ്റ് വർക്കിൻ്റെ, അപ്പോൾ അതിലിട്ടതാണ്. അപ്പോൾ മോളൊന്ന് ഫ്രഷ് ആക്കണം നൈറ്റ്. ഇപ്പോൾ അതാ പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ മോളെ ഫ്രഷ് ആക്കാൻ എന്താ ഞാനിതാ ഓക്ക് ഉള്ള ഡ്രസ്സ് എടുത്തേക്കുക. നൈറ്റ് ആകുമ്പോൾ നല്ല തണുപ്പല്ലേ ഇപ്പോൾ ഡിസംബർ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, രണ്ട് സ്വെറ്റർ പോലത്തെ രണ്ട് കുപ്പായുണ്ട്, അപ്പോൾ അതെടുത്ത് വന്ന് അതിൻ്റെ പാൻറ് ഇതു. അപ്പോൾ ഇതിനൊക്കെ ആളെ കാണില്ല, റൂമിൽ നിന്ന് ആളെ എസ്കേപ്പ് ആയിട്ടോ. അപ്പോൾ ആളിതായിട്ട് പോയി കണ്ടപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും തീർന്നിന്. അപ്പോൾ ജഗ്ഗും വെള്ളം എടുക്കാൻ വിചാരിച്ച് പോയി വന്നപ്പോഴത്തേക്ക് ആളെ പിടിച്ചുകൂടെ കൊണ്ടുപോയിട്ടേന് കരഞ്ഞ് ആർത്ത് വിളിച്ച് കൂക്കുക കേട്ടോ. പക്ഷേ അതിനിടയിൽ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായി. എന്താ വെച്ചാൽ ഞാൻ ഓക്ക് പമ്പേഴ്സൊക്കെ ഇട്ട് മാറ്റിച്ച് കൊടുക്കാൻ വിചാരിച്ചു. പക്ഷേ ഡ്രസ്സ് മാറിയുണ്ടില്ലേ, ആ ഡ്രസ്സ് ഞാൻ ഇട്ട് കൊടുത്തില്ല. കാരണം ഓളെ പമ്പേഴ്സ് ഊരി കഴിഞ്ഞപ്പോൾ ഒരു മുഴ പോലെ ഓളെ ഭാഗത്ത് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് പാനിക്കായിട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇഷ്ടമാവണം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.